നമസ്തേ, നമസ്തേ. അടിപൊളി. ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും നേരം വൈകി വന്നത്. പക്ഷെ എല്ലാവരും പറഞ്ഞു നന്നായി നേരം വൈകി വന്ന് ഭയങ്കര റഷായിരുന്നു എന്ന്. നല്ല സദ്യ, വളരെ സന്തോഷം. എന്താ പറയാ, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് രണ്ടുപേരും. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you. നമ്മ ഈ ചേച്ചിക്ക് ഒരു ഫോട്ടോ അവരെടുത്ത് തരും.
വലിയ പലക പോലെ കൊള്ളണില്ല. നിങ്ങളായിരുന്നോ ഫോട്ടോ എടുക്കാന്ന് വെച്ചേ? അല്ലേ? ഓക്കെ, കഴിഞ്ഞില്ലേ?
പിന്നില്ല.
എടാ, നമ്മള് വണ്ടി എവിടെയാണ് വെച്ചേ? ഇങ്ങനെ പിടിച്ചു നിൽക്കി.
അത് പറയണ്ട, ഞാൻ വരും.